ഹായ് ഗായ്സ്, എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ് Hairfall അല്ലേ? അപ്പോൾ നമ്മൾക്ക് Hairfall എങ്ങനെ reduce ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിന് ആദ്യം ഞാൻ ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു തരാം. onion ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ രണ്ട് വലിയ സവാള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ ഗ്രൈൻഡറിൽ ഇടുക. മിക്സിയിൽ ഗ്രൈൻഡറിൽ ചേർക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേണം നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കാൻ. എന്നിട്ട് ഒരു ചെറിയ പാനോ ചീഞ്ചട്ടിയോ ഏതെങ്കിലും എടുത്തിട്ട് ഈ പേസ്റ്റ് അതിലോട്ടിട്ട് എന്നിട്ട് ഒരു 1/2 കപ്പ് കോക്കനട്ട് ഓയിലും കൂടിയും ചേർക്കണം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നല്ലോണം കൈവിടാതെ ഇളക്കുമ്പം ഈ onion ഒരു ബ്രൗണിഷ് കളറിലായിട്ട് വരും. ബ്രൗണിഷ് കളറായിട്ട് വന്നതിന് ശേഷം തീ ഓഫാക്കിയതിന് ശേഷം അത് ചൂടാറുമല്ലോ. ചൂടാറുമ്പം ഒരു തരിപ്പയിലോ അല്ലെങ്കിൽ തുണിയിലോ നന്നായിട്ട് തരിച്ചെടുത്ത ഈ വെളിച്ചെണ്ണയായിട്ട് നമ്മൾക്ക് കിട്ടും. അത് ചെറിയൊരു കുപ്പിയിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾക്ക് ഡെയിലി കുളിക്കണേക്കാളും നല്ല എനിക്ക് തോന്നുന്നു ഇടവിട്ട് മുടി കഴുകുമ്പോൾ ഒന്നും കൂടി മുടിയിൽ അതെല്ലാം കൂടി പിടിക്കും. ഒരു 15 മിനിറ്റ് തലയിൽ ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകി കളയുന്നതാണ് നല്ലത്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നോട് പറയണം കേട്ടോ.